അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
നിങ്ങൾക്ക് സമ്പന്നനാകണോ? എന്തെങ്കിലത് കേട്ടപ്പോൾ ചിരിക്കണത്? ആവണ്ടേ? ആവണല്ലേ? എല്ലാവരും ആഗ്രഹിക്കണത് സമ്പന്നതയാണല്ലേ? വെറും സമ്പന്നതയല്ല, നല്ലവരൊക്കെ ആഗ്രഹിക്കുന്നത് നമ്മളെ സമ്പത്ത് കൊണ്ട് മറ്റുള്ളവർക്കും ഉപകാരപ്പെടണം, നമുക്ക് മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ഭാഗ്യം ലഭിക്കണം. അങ്ങനെയുള്ള സമ്പന്നതയാണല്ലേ കൂടുതൽ ആളുകളും ഇഷ്ടപ്പെടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നമ്മളെ സമ്പത്ത് കൊണ്ട് മറ്റുള്ളവരുടെ വിശപ്പ് മാറ്റാൻ കഴിയുന്ന രീതിയിലുള്ള, അതുപോലെ തന്നെ വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം മേടിച്ചു കൊടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള, അതുപോലെ താമസ സ്ഥലമില്ലാത്ത ആളുകൾക്ക് താമസ സ്ഥലം ഒരുക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഹലാലായിട്ടുള്ള ധാരാളം സമ്പത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയരെ, നമുക്കറിയാം ശരിക്കും സമ്പത്തുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയും അല്ലേ? സമ്പത്തിലൂടെ നമുക്ക് ഉംറ ചെയ്യുക, ഹജ്ജ് ചെയ്യുക, അതിലപ്പുറം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യുക, മറ്റു പല ഗുണങ്ങൾ നേട്ടങ്ങൾ നമുക്ക് ഈ സമ്പത്തിലൂടെ നമുക്കുണ്ട് അല്ലേ? അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. എന്തായാലും ഇങ്ങൾക്ക് നിങ്ങളെ സമ്പന്നനാക്കാൻ നിങ്ങളിലൂടെ തന്നെ പടച്ചോനെ നിങ്ങളെ സഹായിക്കുന്ന ഒരത്ഭുത ഇസ്മ പറഞ്ഞു തന്നാലോ? അതിന് നിങ്ങളെ സഹായിക്കുന്ന പടച്ചോൻ്റെ ഒരു ഇസ്മുണ്ട്. ഈ ഇസ്മ നിങ്ങളുടെ നിത്യ ലൈഫിൽ, നിത്യ ജീവിതത്തിൽ നിങ്ങൾ ചൊല്ലാൻ, നിങ്ങൾ പതിവാക്കാനും തയ്യാറാണെങ്കിൽ പടച്ചോനെ നിങ്ങളെ സമ്പന്നനാക്കാനും തയ്യാറാണ് ഇൻഷാ അല്ലാഹ്. മനസ്സറിഞ്ഞ് ചൊല്ലണം, വെറുതെ ചൊല്ലിയാൽ പോരാ. നാവ് കൊണ്ട് ചൊല്ലി ഞാൻ പടച്ചോനോട് പറഞ്ഞു എന്നതുകൊണ്ട് ഉത്തരം കിട്ടിക്കൊള്ളണമെന്നില്ല. മനസ്സറിഞ്ഞ് അതുപോലെ നാവ് കൊണ്ട് നല്ല രീതിക്ക് ചൊല്ലി പടച്ചോനോട് ദുആ ചെയ്താലേ ഉറപ്പായിട്ടും അവന് ഉത്തരം തരുമെന്ന് യാതൊരു ഡൗട്ടും അതിൽ വേണ്ട കേട്ടോ ഇൻഷാ അല്ലാ. എന്തായാലും ഞാൻ ഇസ്മ പറഞ്ഞുതരാം. യാ മാലിക്കൽ മുൽക്ക്, ഇതാണ് ഇസ്മ. യാ മാലിക്കൽ മുൽക്ക്, ഇതാണ് ഇസ്മ. യാ മാലിക്കൽ മുൽക്ക്, യാ മാലിക്കൽ മുൽക്ക്. ഇത് 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ എത്രയാണോ നമുക്ക് ചൊല്ലാൻ സാധിക്കുന്നത്, എത്ര തവണയാണോ നമുക്ക് കഴിയുക, അതെല്ലാ ദിവസവും നമ്മൾ മനസ്സറിഞ്ഞ് ചൊല്ലിയിട്ട് പടച്ചോനോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. നമ്മുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും പ്രത്യേകിച്ച് ദീനും ദുനിയാവും തരാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം ദുആ ചെയ്യുക. ഇങ്ങനെ നമ്മളെല്ലാ ദിവസവും ചെയ്താലേ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സമ്പന്നനാക്കും. അതിൽ യാതൊരു സംശയമോ യാതൊരു ഡൗട്ടോ വേണ്ട, യാതൊരു ശക്കോ വേണ്ട, ഉറപ്പായ കാര്യമാണ്. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മനസ്സറിഞ്ഞ് വിശ്വാസത്തോടു കൂടെ യഖീനോട് കൂടെ ഉറപ്പോടുകൂടെ ചെയ്താൽ ഉറപ്പായിട്ടും ഫലം ലഭിക്കും ഇൻഷാ അല്ലാ. ഇസ്മ മനസ്സിലായില്ലേ? യാ മാലിക്കൽ മുൽക്ക്. 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്ക് കഴിയുന്ന എണ്ണം എത്രയാണോ അത്ര നമ്മൾ പതിവാക്കുക ചൊല്ലുക. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. യാ മാലിക്കൽ മുൽക്ക്, ഇതാണ് ഇസ്മ. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.